വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മറ്റത്തൂർ പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ചൂടുപിടിച്ചു.
വിസ്തൃതിയിലും ജനസംഖ്യയിലും ജില്ലയിൽ മുൻനിരയിൽ നിൽക്കുന്ന മറ്റത്തൂരിൽ കഴിഞ്ഞ 15 വർഷത്തോളമായി LDF ആണ് ഭരണം നടത്തുന്നത്. ഭരണം നിലനിർത്താൻ LDFും ഇടക്കാലത്ത് കൈവിട്ടുപോയ ഭരണം തിരികെ പിടിക്കാൻ UDFും പോരാട്ടം നടത്തുമ്പോൾ ഇത്തവണ മറ്റത്തൂർ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുമെന്ന് പ്രഖ്യാപിച്ച് NDAയും ഒപ്പത്തിനൊപ്പം അങ്കത്തട്ടിലുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ദേശീയ സംസ്ഥാന തലത്തിൽ പഞ്ചായത്തിന് ലഭിച്ച അംഗീകാരങ്ങളും ഉയർത്തിക്കാണിച്ചാണ് ഭരണ തുടർച്ചയ്ക്കായി LDF ജനവിധി തേടുന്നത്. അതേസമയം ഭരണത്തിലെ പിഴവുകളും പോരായ്മകളും ചൂണ്ടിക്കാണിച്ചാണ് UDFും NDAയും വോട്ട് തേടുന്നത്. നിലവിലുണ്ടായിരുന്ന 23 അംഗ ഭരണസമിതിയിൽ LDF 14, UDF 5, BJP 4 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. വാർഡ് പുനർനിർണയത്തോടെ വാർഡുകളുടെ എണ്ണം 24ആയി വർദ്ധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയിലെ 7 പേർ വീണ്ടും മത്സരരംഗത്തുണ്ട്. ഇവരിൽ പ്രസിഡന്റ് അശ്വതി വിബി കൊടകര ബ്ലോക്ക് പഞ്ചായത്തിലെ മറ്റത്തൂർ ഡിവിഷനിൽ LDF സ്ഥാനാർത്ഥിയും പഞ്ചായത്ത് അംഗമായിരുന്ന KT Hitesh Vellikulangara ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥിയുമാണ്. Lindo Pallipparamban, PS Chithra, KS Biju, KR Ouseph, Bindu Manoj Kumar എന്നിവരും കഴിഞ്ഞ ഭരണസമിതിയിലെ അംഗങ്ങളാണ്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഉമ്മു കുൽസു അസീസ്, അംഗങ്ങളായിരുന്ന PS Ambujakshan, സന്ധ്യ സജീവൻ, സുനിൽകുമാർ ചിന്നങ്ങത്ത് എന്നിവരും ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന ആശ ഉണ്ണികൃഷ്ണനും ഇക്കുറി ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്നവരാണ്. ചില വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നേടുന്ന വോട്ടുകൾ നിർണായകമാവും. TCV Kodakara.